Praise Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം മഹത്വമെടുക്കട്ടെ. നല്ല പകൽക്കാലത്തിനായി നന്ദിയോടെ യേശു ക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ചില നാളുകളായി യൂട്യൂബ് ചാനൽ നിർത്തിവെച്ചിട്ട് അതിന് ചില കാരണങ്ങളുമുണ്ടായിരുന്നു. അത് പിന്നീടെല്ലാം വിശദീകരിക്കാം. ഇപ്പോൾ ഇത് ചെയ്യണമെന്ന ഒരു നിർബന്ധം വന്നത് പല മേഖലയിൽ നിന്ന് സഹോദരങ്ങളുടെ ആവശ്യപ്രകാരമാണ് നമ്മളിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ദൈവം അനുവദിച്ചാൽ തടസ്സം കൂടാതെ മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരും പ്രാർത്ഥിക്കണം. എല്ലാവരെയും ഓർത്ത് ഞങ്ങളും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. യേശു സുവിശേഷത്തിൽ പറഞ്ഞ ഒരു വചനം, ആ കാലഘട്ടത്തിൽ അനേകര് എൻ്റെ പേരുമെടുത്തുകൊണ്ടുവരും. അങ്ങനെ യേശു പറഞ്ഞ ആ കാലഘട്ടത്തിൽ നാം എത്തപ്പെട്ടിരിക്കുന്നു. അനേകരും യേശുവിൻ്റെ പേരെടുത്തുകൊണ്ടുവരുന്നു. ഇന്ന് നമുക്ക് കാണാം ഒത്തിരി വ്യത്യസ്തമായ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കൽപ്പനകളും ആരാധനാക്രമങ്ങളും എല്ലാം ഈ ബൈബിൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ്. എല്ലാവരും യേശുവിനെ തന്നെയാണ് പ്രസംഗിക്കുന്നതും. അവിടെയാണ് ജനം വഞ്ചിക്കപ്പെട്ടതും. വെളിച്ചദൂതൻ്റെ വേഷം കെട്ടി കടന്നു വന്നവരാരെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ സാത്താൻ അവരെ വശീകരിച്ച് വെച്ച് കഴിഞ്ഞു. സഭ എന്താണ് എന്നതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല. സഭ നയിക്കേണ്ടവരാരാണ് അതിനെക്കുറിച്ചും ഒരു തിരിച്ചറിവില്ലാത്ത കാലഘട്ടം. സഭയുടെ അടിസ്ഥാന ഉപദേശം എന്താണ്, എന്നാണ് സഭ ആരംഭിച്ചത്, ഇതിനെക്കുറിച്ചൊന്നും വചനപരിജ്ഞാനമില്ലാതെ എല്ലാം സഭയാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട് ജനത്തെ അപ്പം തിന്നുന്നതുപോലെ തിന്നു മുടിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, ഞാനും വർഷങ്ങളായിട്ട് കേൾക്കുന്നത്, ജനത്തെ നന്നാക്കുന്ന, നന്നായി ജീവിക്കണം, വചനം പാലിക്കണം, നിത്യതയ്ക്ക് ഒരുങ്ങണം, ഇതാ വർഷങ്ങളായിട്ട് നമ്മൾ കേൾക്കാറുള്ളത്. യേശുവിനി രണ്ടാമത് വരുമ്പോൾ നമ്മൾ എടുക്കപ്പെടണം. അതൊരു സത്യമാണ്. യേശു രണ്ടാമത് വരുമ്പോൾ നമ്മൾ എടുക്കപ്പെടണം. യേശു ഇനി രണ്ട് പ്രാവശ്യം വരും എന്ന സത്യം അവിടെ മറയ്ക്കപ്പെട്ടു.
നിത്യതയ്ക്ക് മുമ്പ് ഒരായിരം ആണ്ട് വാഴ്ച ഈ ഭൂമിയിൽ ഉണ്ട് എന്ന സത്യം ബോധപൂർവമോ അല്ലാതെയോ അത് പഠിപ്പിക്കുന്നില്ല. സ്നാനം എന്തിനാണെന്ന് പോലും സ്നാനം സ്വീകരിച്ചവർക്ക് പോലും അറിഞ്ഞുകൂടാ. അത്ര കണ്ട് സാത്താൻ അവൻ്റെ തന്ത്രത്തെ ഉപയോഗിച്ചു. ആരാധന എന്താണെന്ന് പോലും അനേകർക്കും അറിഞ്ഞുകൂടാ. സഭയുടെ അടിസ്ഥാന ഉപദേശം അല്ലെങ്കിൽ സഭയുടെ ഭരണഘടന ഇതെപ്പോഴാണ് നിലവിൽ വന്നത്, അതിലെന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്, ഇതും അനേകർക്കും അറിഞ്ഞുകൂടാ. രോഗം മാറുന്നതും കടം വീടുന്നതും വീട് കിട്ടുന്നതും കാറ് കിട്ടുന്നതും ജോലി കിട്ടുന്നതും കല്യാണം നടക്കുന്നതും ആണ് യേശു ചെയ്തത്, അതാണ് യേശു ഉള്ളവർ ചെയ്യുന്നത് എന്ന ഒരു സന്ദേശം ഈ ലോകത്തിലേക്ക് നൽകപ്പെട്ടിട്ട് വർഷങ്ങളേറെയായി. ജനം മുഴുവൻ അതിൻ്റെ പിന്നാലെയാണ്. ഞങ്ങളെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഒരു വീട് കിട്ടാനോ നമ്മുടെ കല്യാണം നടത്താനോ കാറ് തരാനോ രോഗം മാറ്റാനോ ഒന്നുമല്ല യേശു ക്രൂശിൽ മരിച്ചത് എന്ന സത്യം നാം മറന്നു പോകരുത്. യേശു ക്രൂശിൽ യാഗമാകുകയും കൽപ്പനപ്രകാരം മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. പരിശുദ്ധാത്മാവ് ഭൂമിയിൽ വരുമ്പോൾ എന്തെല്ലാം ചെയ്യുമെന്ന് യേശു അതിൽ മുമ്പ് തന്നെ സുവിശേഷത്തിൽ വെളിപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് എന്നീ കാര്യങ്ങളെല്ലാം ആർക്കും അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ അറിഞ്ഞിട്ട് പറയുന്നില്ല. സമ്പൂർണമായും ഇതിനെ കച്ചവടവൽക്കരിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്ക് കിട്ടിയ ഒരു നിർദ്ദേശം, ഞങ്ങളുടെ മേലിട്ടിരിക്കുന്ന നിയോഗം, ആയിരമാണ്ട് വാഴ്ച അത് ഈ ഭൂമിയിൽ വെച്ച് തന്നെ ഉണ്ട് എന്ന സത്യമാണ്. അതിനെക്കുറിച്ച് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ ദൗത്യം. ആയിരമാണ്ട് യേശുവിനോട് കൂടെ ഈ ഭൂമിയിൽ വാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് നിത്യതയിൽ നാം എത്തുക.
അതിനാധാരമായി ഒരു തിരുവചനം വായിക്കാം. നമ്മൾ തുടർന്ന് കുറച്ച് നാളുകൾ ഈ ആയിരം ആണ്ട് വാഴ്ചയെക്കുറിച്ച് തന്നെയുള്ള മെസ്സേജുകളായിരിക്കും. അതാഗ്രഹിക്കുന്നവരും ഇഷ്ടപ്പെടുന്നവരും അങ്ങനെ ഒന്ന് ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരും പ്രാർത്ഥിക്കുക. അല്ലാത്തവരെ ദൈവം അതിനെ ബോധം വരുത്തട്ടെ. വെളിപാട് പുസ്തകം ഇരുപതാം അധ്യായം അതിൻ്റെ നാലാം തിരുവചനം മുതൽ നാം വായിക്കുമ്പോൾ, ഞാൻ ന്യായാസനങ്ങളെ കണ്ടു, അവയിൽ ഇരിക്കുന്നവർക്ക് ന്യായവിധിയുടെ അധികാരം കൊടുത്തു. യേശുവിൻ്റെ സാക്ഷ്യവും ദൈവവചനവും നിമിത്തം തല ഛേദിക്കപ്പെട്ടവരും മൃഗത്തെയോ അതിൻ്റെ പ്രതിമയെയോ നമസ്കരിക്കാതെ ഇരുന്നവരും നെറ്റിയിലും കൈമേലും അതിൻ്റെ മുദ്ര കൈക്കൊള്ളാതെ ഇരുന്നവരും ആയവരുടെ ആത്മാക്കളെയും ഞാൻ കണ്ടു. ഇത് മഹാഉപദ്രവ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. തുടർന്ന് അവർ ജീവിച്ച് ആയിരം ആണ്ട് ക്രിസ്തുവിനോട് കൂടി വാണു. മരിച്ചവർ മരിച്ചവരിൽ ശേഷമുള്ളവർ ആയിരം ആണ്ട് കഴിയുവോളം ജീവിച്ചില്ല. ഇത് ഒന്നാമത്തെ പുനരുത്ഥാനം. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനും ആകുന്നു. അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല. ഞങ്ങളെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഇതാ ഒന്നാമത്തെ പുനരുത്ഥാനം. അവർ ജീവിച്ച് ക്രിസ്തുവിനോടുകൂടെ ആയിരം ആണ്ട് വാണു. ശേഷിച്ചവർ ആയിരം ആണ്ട് കഴിയുവോളം ജീവിച്ചില്ല. ഇതിൽ മുമ്പ് മരിച്ചുപോയവരും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരും ഇനി മരിക്കാൻ ഇരിക്കുന്നവരും യേശു ഇന്നാണ് വരുന്നതെങ്കിൽ ഇപ്പോൾ വിശുദ്ധിയെ തികച്ചവർ, ആയിരം ആണ്ട് വാഴ്ചയ്ക്ക് വേണ്ടത് ശേഖരിച്ചിട്ടുള്ളവർ, അവർ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകും. അപ്പോൾ പരിശുദ്ധാത്മാവും അപ്രത്യക്ഷമാകും. അതിനുശേഷവും ഇവിടെ ഇന്ന് പ്രസംഗിക്കുന്ന അനേകരും ഉണ്ടാകും. അതിനുശേഷവും ഇപ്പോൾ നടക്കുന്ന പോലെ അനേക ആരാധന സ്ഥലങ്ങളുണ്ടാകും. അത് കഴിഞ്ഞ് ഏഴു വർഷം കഴിയുമ്പോഴാണ് യേശു മൂന്നാമത് വരുന്നത്. ഹല്ലേലൂയ. നിങ്ങൾ രണ്ട് പ്രാവശ്യം യേശു വരുമെന്നാണ് ആകെ പഠിച്ചു വെച്ചിട്ടുള്ളത്. ഒന്ന് യേശു വന്നുപോയി, ഇനി രണ്ടാമത് തൻ്റെ വിശുദ്ധന്മാരെ ചേർക്കാൻ വരും. യേശു ഇനി രണ്ടാമത് വരുന്നത് രഹസ്യത്തിൽ വരും. അത് ആയിരം ആണ്ട് യേശുവിനോടുകൂടെ വാഴുവാൻ യോഗ്യത പ്രാപിച്ചവർ, ജീവിത സാക്ഷ്യമുള്ളവർ, വചനത്തിൽ നിലനിന്നിട്ടുള്ളവർ, തിരുവചനം പാലിച്ചിട്ടുള്ളവർ, ഹല്ലേലൂയ, തങ്ങളുടെ വിശുദ്ധിയെ തികച്ചവർ, അവരെ ചേർക്കാനാണ് യേശു വരിക.
അത് കഴിഞ്ഞ് സകല വിശുദ്ധന്മാരോടും കൂടെ പ്രധാന ദൂതന്മാരോടുകൂടെ വലിയ കാഹളധ്വനിയോടുകൂടെ യേശു ഏഴു വർഷം കഴിയുമ്പോൾ ഇവിടെ വരും. ഇതേ ഭൂമിയിൽ തന്നെ, ഇതേ ആകാശം തന്നെ. ഈ ഭൂമി മാറില്ല, ഈ ആകാശവും മാറില്ല, ഈ പ്രകൃതിയും മാറില്ല. വിശുദ്ധിയെ തികച്ചവരുമായി യേശു ആയിരം ആണ്ട് ഈ ഭൂമിക്ക്, സർവ ഭൂമിക്കും രാജാവായി യേശു വാഴും. യേശുവിനോട് കൂടി ആ ആയിരം ആണ്ട് വാഴുക എന്നതാണ് ഒരു വ്യക്തി ക്രിസ്തുവിനെ അനുഗമിക്കുമ്പോൾ തരുന്ന ഏറ്റവും വലിയ പ്രതിഫലം. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആയിരം ആണ്ട് ഇവിടെ യേശുവിനോടുകൂടെ വാഴാൻ കഴിയാതെ ഒരു നിത്യത ലഭിച്ചതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ട് നമ്മൾക്ക് ഒരു കാര്യവുമില്ല. ഹല്ലേലൂയ. അതിൽ നല്ലത് ഇവിടെ എല്ലാ സുഖങ്ങളും അനുഭവിച്ച് ലോകമനുഷ്യനായി ജീവിച്ച് മരിക്കുന്നതാണ്. ആയിരം ആണ്ട് ക്രിസ്തുവിനൂടെ വാഴാനാണ് നമ്മെ വിളിച്ചിട്ടുള്ളത്. ഈ സത്യം മറന്നു പോകരുത്. ഒരു വചനമൊന്നുമല്ല, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ ഞങ്ങൾ വായിച്ചാൽ ഞങ്ങളുടെ കണ്ണിൽ ഇതേ ഉള്ളൂ. ഇതിനു വേണ്ടിയാണ് പ്രവാചകന്മാരെ, അപ്പോസ്തലന്മാരെ, ഇടയന്മാരെ, ഉപദേഷ്ടകന്മാരെ, ഉപദേശ ഉപദേശികളെയും വിവിധ വരങ്ങൾ ഉള്ളവരെയും എല്ലാം ആക്കി വെച്ചിട്ടുള്ളത്. ആയിരം ആണ്ട് വാഴ്ചയിലേക്ക് ഒരു കൂട്ടം ജനത്തെ ഒരുക്കിയെടുക്കാൻ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ആറിൽ നമ്മൾ തുടർന്ന് വായിക്കുമ്പോൾ ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനും. അവൻ്റെ പേരാണ് ഭാഗ്യവാനും വിശുദ്ധനും. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവർ. അതാണ് ഭാഗ്യം. അതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ കാതലായ സത്ത. രണ്ടാം മരണത്തിന് അവൻ്റെ മേൽ അധികാരമില്ല. അവർ ദൈവത്തിനും ക്രിസ്തുവിനും പുരോഹിതന്മാരായി ക്രിസ്തുവിനോടുകൂടെ ആയിരം ആണ്ട് വാഴും. ഹല്ലേലൂയ. ദൈവത്തിനും ക്രിസ്തുവിനും പുരോഹിതന്മാരായി ആയിരം ആണ്ട് വാഴുവാനാണ് നമ്മളെ വിളിച്ചിട്ടുള്ളത്. ഉൽപ്പത്തിയിൽ ഏദൻ തോട്ടം സൃഷ്ടിച്ച് ദൈവം മനുഷ്യനെ അവിടെ ആക്കി വെച്ചത് സകലത്തിന്മേൽ വാഴുക എന്ന് പറഞ്ഞിട്ടാണ്. ആ വാഴ്ച നഷ്ടപ്പെട്ടുവല്ലോ. അതിനുശേഷം തുടർന്നുള്ള കാലങ്ങൾ നമ്മുടെ മേൽ സാത്താൻ വാഴുകയായിരുന്നു. ആയിരം ആണ്ട് ജാതികളെ ദൈവജനം വാഴുന്നത് ക്രിസ്തുവിനോട് കൂടെ ക്രിസ്തു രാജാവായിരിക്കുമ്പോഴാണ്. ഇതാണ് നമ്മൾക്കുള്ള പ്രതിഫലം. ബാക്കിയെല്ലാം ചപ്പും ചവറുമെന്ന് അപ്പോസ്തലന്മാർ എണ്ണിയ, അവർ വലിച്ചെറിഞ്ഞ ചപ്പും ചവറും ചുമന്നുകൊണ്ടാണ് ഇന്ന് ലോകം മുഴുവൻ കറങ്ങുന്നത്. അതിൻ്റെ പിന്നാലെയാണ് ജനം മുഴുവൻ ഓടുന്നത്.
പ്രിയപ്പെട്ടവരെ, ഒരു പത്തോ അമ്പതോ വർഷം അല്ലെങ്കിൽ ഒരു നൂറ് വർഷം ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടിയാണോ നമ്മുടെ യേശു കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി യാഗമായത്? ഈ ഭൂമിയിൽ നമുക്ക് കിട്ടുന്ന കുറച്ച് വർഷങ്ങൾ ഈ കഷ്ടതയും കണ്ണുനീരും പട്ടിണിയും രോഗവും നിരാ ഈ പ്രതിസന്ധിയും പ്രശ്നവും തല്ലു കൊള്ളലും പരിഹാസവും ഇങ്ങനെ ഒരു ജീവിതമാണോ യേശു തൻ്റെ മക്കൾക്ക് തന്നിട്ടുള്ളത്? പ്രിയപ്പെട്ടവരെ, ആയിരം വർഷം നമുക്ക് ഈ ഭൂമിയിലൊരു വാഴ്ചയുണ്ട്. അവിടെ കുഞ്ഞുങ്ങൾ അണലിയുടെ പൊത്തിൽ കൈയിടും. അവിടെ പുള്ളിപ്പുലിയും കുഞ്ഞാടും ഒരുമിച്ച് കളിക്കും. ഹല്ലേലൂയ. ഒരുമിച്ച് മേയും. അന്ന് അനർത്ഥങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളുമില്ലാതെ യേശുവിനോട് കൂടെ ആയിരം ആണ്ട് വാഴുക എന്ന മഹാസൗഭാഗ്യം, അതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനവും ക്രിസ്തു നമുക്ക് തരുന്ന പ്രതിഫലവും. ഇത് പഠിപ്പിക്കുന്നവരില്ല, ഇത് പഠിക്കാൻ ശ്രമിക്കുന്നവരില്ല. ഹല്ലേലൂയ. ഇവിടത്തെ കാര്യങ്ങളിൽ സാത്താൻ ജനത്തെ ചതിച്ചു കളഞ്ഞു. ഇവിടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ജനത്തെ ഓടാൻ അവൻ പഠിപ്പിച്ചു. ഇവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തിയും ഭൂതശാന്തിയും വീര്യപ്രവർത്തികളൊക്കെ ചെയ്തിട്ട് അതൊക്കെ ചെയ്തോ നല്ലതാണ്. ആയിരം ആണ്ട് വാഴ്ചയിലേക്ക് ജനത്തെ എത്തിക്കാനാണ് ഇതെല്ലാം ഉപയോഗിക്കുന്നതെങ്കിൽ നല്ലതാണ്, അല്ലെങ്കിൽ ഒരു പ്രയോജനവുമില്ല. ആ ചെയ്യുന്ന ആളുകളും എത്തില്ല, അവരെ അനുഗമിക്കുന്നവരും എത്തില്ല. ആയിരം ആണ്ട് വാഴ്ചയെക്കുറിച്ച് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ആധികാരികമായി തിരുവെഴുത്തിൽ നിന്ന് തന്നെ പഠിപ്പിക്കാം. പഠിക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, തുടർന്നുള്ള ദിവസങ്ങളിൽ ആയിരം ആണ്ട് വാഴ്ച അത് എന്നാണ്, എപ്പോഴാണ്, എങ്ങനെയാണ്, ആരാണ് വാഴുക, അതിന് വേണ്ട യോഗ്യത എന്താണ്, സഭാജീവിതം എന്താണ്, ഇതിനെയെല്ലാം സംബന്ധിച്ച് തിരുവെഴുത്തിൽ നിന്ന് നാം ഒരുമിച്ച് പരിശോധിക്കും. അങ്ങനെ ആഗ്രഹിക്കുന്ന സഹോദരങ്ങൾ പ്രാർത്ഥിക്കുക, മുടക്കം വരാതെ അങ്ങനെ ഒരു മെസ്സേജ് ജനത്തിന് ലഭിക്കേണ്ടതിന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഇപ്പോൾ ഒരു നിമിഷം നമ്മൾക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, നന്ദിയോടെ സ്തോത്രം. ഈ മെസ്സേജും ഇത് കേൾക്കുന്ന മക്കളെയും ഞങ്ങളെയും സ്തോത്രത്തോടെ അങ്ങയുടെ കരങ്ങളിൽ തരികയാണ്. ആയിരം ആണ്ട് വാഴ്ചയ്ക്ക് വേണ്ടി ഒരു കൂട്ടം ജനത്തെ യേശുവേ ഒരുക്കിയെടുക്കണമേ. ലോകമെമ്പാടും അങ്ങനെയുള്ള മക്കൾ എഴുന്നേ എഴുന്നേൽക്കട്ടെ. ഈ ഭൂമിയും ഈ ഭൂമിയിലുള്ളതും അതിനു വേണ്ടി ഓടുന്നവരല്ല അപ്പാ, നിത്യതയ്ക്ക് വേണ്ടിയല്ല, ആയിരം ആണ്ട് വാഴ്ചയ്ക്ക് വേണ്ടി ഓടട്ടെ. അത് കഴിഞ്ഞാണല്ലോ നിത്യത.
ആയിരമാണ്ട് വാഴ്ചയ്ക്ക് വേണ്ടി ദാഹമുള്ള ഒരു ജനം എഴുന്നേൽക്കട്ടെ. അതിനുവേണ്ടി വിശപ്പുള്ള ഒരു കൂട്ടം ജനം എഴുന്നേൽക്കട്ടെ. ലോകമെമ്പാടും ഈ ഒരു പഠനം നടക്കട്ടെ, ഈ ഒരു അന്വേഷണം നടക്കട്ടെ. കർത്താവേ, ഇത് കേൾക്കുന്ന മക്കളെ ഞങ്ങൾ അതിനുവേണ്ടി ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ആഗ്രഹിക്കുന്നവരുടെ ഹൃദയങ്ങൾ തുറക്കണം. പരിശുദ്ധാത്മാവ് അവരെ സഹായിക്കണം അപ്പാ. ഗ്രഹിക്കുവാനുള്ള കൃപ നൽകണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ചതിനായ നന്ദിയോടെ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.